നമ്മുടെ മുഖം എപ്പോഴും നല്ല ബ്രൈറ്റായിട്ടിരിക്കുക, നല്ല തിളക്കത്തോടെ ഇരിക്കുക, നല്ലൊരു ഗ്ലോ ആയിട്ടിരിക്കുക എന്നുള്ളതൊക്കെ എല്ലാവർക്കുള്ള ഒരാഗ്രഹമാണല്ലേ. അപ്പോൾ നമ്മുടെ മുഖം എപ്പോഴും നല്ല ഗ്ലോ ആയിട്ടിരിക്കാനും നല്ല തിളക്കത്തോടെ ഇരിക്കാനും നല്ല ബ്രൈറ്റായിട്ടിരിക്കാനും സഹായിക്കുന്ന ഒരു കിടിലം പാക്കാണ് കേട്ടോ. ഈ ഒരു പാക്ക് നിങ്ങൾ യൂസ് ആക്കുകയാണെങ്കിൽ നിങ്ങളുടെ മുഖത്ത് കുറച്ച് പ്രായമൊക്കെ കൂടിക്കഴിയുമ്പോൾ ചുളിവുകളും വരകളൊക്കെ വരാറുണ്ടല്ലേ. അപ്പോൾ അതൊക്കെ ഉണ്ടെങ്കിൽ അതെല്ലാം മാറ്റിയെടുത്ത് നമ്മുടെ മുഖം എപ്പോഴും നല്ല ചെറുപ്പം നിലനിർത്താനും സഹായിക്കും, മുഖം നല്ല ടൈറ്റാക്കി വെക്കാനും സഹായിക്കും കേട്ടോ. നമ്മുടെ മുഖം നന്നായിട്ട് ഡ്രൈ ആയി കിടക്കുന്നുണ്ടെങ്കിൽ നമ്മുടെ തോലൊക്കെ ഇങ്ങനെ അടർന്ന് വന്നിട്ട് ഇങ്ങനെ മുരമുരാന്നുണ്ടാകും. അപ്പോൾ അതെല്ലാം മാറ്റിയെടുത്ത് മുഖം നല്ല സോഫ്റ്റാക്കി വെക്കാനും നല്ല മോയ്സ്ചറൈസറാക്കി വെക്കാനും സഹായിക്കുന്ന ഒരു പാക്കാണ് കേട്ടോ. അപ്പോൾ നിങ്ങളെല്ലാവരും വീഡിയോ ഫുള്ളായിട്ട് കാണാം. ഇതിൽ പറയുന്ന പോലെ നിങ്ങൾ യൂസ് ആക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് അടിപൊളി റിസൾട്ടായിരിക്കും കിട്ടുന്നത്. അപ്പോൾ വീഡിയോ കാണുമ്പോൾ ഒന്ന് ലൈക്ക് ചെയ്യാനും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത് കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. സോ ഞാനിവിടെ പാക്ക് റെഡിയാക്കാൻ വേണ്ടിയിട്ട് ആദ്യം എടുക്കുന്നത് റൈസ് പൗഡറാണ് കേട്ടോ. റൈസ് പൗഡർ നമ്മുടെ മുഖത്തൊക്കെ അപ്ലൈ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ നമ്മുടെ മുഖത്തൊക്കെ ഉണ്ടാകുന്ന ആ ബ്ലാക്ക് ഹെഡ്സും വൈറ്റ് ഹെഡ്സൊക്കെ റിമൂവ് ചെയ്ത് നമുക്ക് നല്ല നിറം വരുത്താനും നല്ല തിളക്കം വരുത്താനൊക്കെ നന്നായിട്ട് ഹെൽപ്പാക്കും കേട്ടോ. അപ്പോൾ ഞാനിവിടെ 2 ടേബിൾ സ്പൂൺ എടുത്തിട്ടുണ്ട്. തരിയില്ലാത്ത പൗഡർ നോക്കി എടുക്കുക കേട്ടോ, തരിയുള്ളത് എടുക്കരുത്. ഇനി പുട്ടിൻ്റെ പൊടിയൊക്കെ ആണെങ്കിൽ എടുക്കരുത് കേട്ടോ, അതിലൊരുപാട് തരിയുള്ളത് കൊണ്ടാണ് എടുക്കേണ്ട പറയുന്നത്. നമ്മൾ പത്തിരിക്കൊക്കെ ഉപയോഗിക്കില്ലേ, അതെടുക്കുക കേട്ടോ. ഞാനിപ്പോൾ 2 ടേബിൾ സ്പൂൺ എടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ അടുത്തതായിട്ട് ചേർക്കുന്നത് ഹണിയാണ് കേട്ടോ. honey ചേർക്കുമ്പോൾ കുറച്ച് കൂടുതൽ അളവിൽ നമുക്ക് ചേർക്കേണ്ടി വരും. നമ്മളിതിലേക്ക് മിക്സാക്കാൻ വേണ്ടിയിട്ട് വേറെ ഒന്നും തന്നെ ചേർക്കുന്നില്ല, honey കൊണ്ട് തന്നെയാണ് ഇതൊന്ന് മിക്സാക്കി എടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ ഏകദേശം 2-3 ടേബിൾ സ്പൂൺ ചേർത്തിട്ടുണ്ട് കേട്ടോ, ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നമുക്കൊന്ന് ആദ്യം ഒന്ന് മിക്സാക്കി നോക്കാം. മിക്സാക്കി നോക്കിയിട്ട് വേണമെന്നുണ്ടെങ്കിൽ മാത്രം ഇതിലേക്ക് ചേർത്താൽ മതി കേട്ടോ. പിന്നെ അതിലേക്ക് ചേർത്തത് വിറ്റാമിൻ ഇ ക്യാപ്സൂൾ ഒരെണ്ണമാണ് കേട്ടോ. വിറ്റാമിൻ ഇ ക്യാപ്സൂൾ നമ്മുടെ മുഖത്തൊക്കെ ഉണ്ടാകുന്ന കറുത്ത പാടുകളൊക്കെ മാറ്റി മുഖം നല്ല മോയ്സ്ചറൈസറാക്കി വെക്കാനും സോഫ്റ്റാക്കി വെക്കാനും ഡ്രൈ ആയ സ്കിന്നൊക്കെ ആണെങ്കിൽ നല്ല മോയ്സ്ചറൈസറാക്കി വെക്കാനൊക്കെ നന്നായിട്ട് ഹെൽപ്പാക്കും കേട്ടോ. പിന്നെ ചേർത്തൊരു honey ഉണ്ടല്ലോ, honey വന്നിട്ട് നമ്മുടെ മുഖം നല്ല ടൈറ്റാക്കി വെക്കാനും ചെറുപ്പം നിലനിർത്താനും മോയ്സ്ചറൈസറാക്കി വെക്കാനും ചുളിവുകളും വരകളൊക്കെ ഉണ്ടെങ്കിൽ അതെല്ലാം റിമൂവ് ചെയ്യാനും നന്നായിട്ട് ഹെൽപ്പാക്കും കേട്ടോ. അപ്പം നന്നായിട്ടൊന്ന് മിക്സ് ആക്കിയപ്പോൾ honey പോരാ കേട്ടോ. പോരാതായപ്പോൾ കുറച്ചും കൂടി ഇതിലേക്ക് ചേർത്തിട്ടുണ്ട് കേട്ടോ. 1 ടേബിൾ സ്പൂൺ ചേർത്തിട്ടുണ്ട്. 2 ടേബിൾ സ്പൂൺ അരിപ്പൊടിക്ക് 4 ടേബിൾ സ്പൂൺ ഹണിയാണ് ഇപ്പോൾ ഇവിടെ ചേർത്തിട്ടുള്ളത് കേട്ടോ. അപ്പം മിക്സാക്കി എടുക്കുമ്പോൾ ഈ ഒരു രീതിയിൽ വേണം ഒന്ന് മിക്സാക്കി എടുക്കാനായിട്ട്. ഒരുപാട് ലൂസാക്കിയിട്ട് ഈ പാക്ക് മിക്സാക്കി എടുക്കരുത് കേട്ടോ. ചെറിയ രീതിക്ക് കട്ടി തന്നെ വേണം കേട്ടോ. ഈ കട്ടിയിലാണ് നമുക്കിത് ഫേസിലേക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കേണ്ടത് കേട്ടോ. ഈ ഒരു കട്ടിയാകുമ്പോൾ നമുക്ക് പെട്ടെന്ന് റിസൾട്ട് കിട്ടും. ഒരുപാട് ലൂസായി കഴിയുമ്പോൾ നമുക്ക് അങ്ങനെ പെട്ടെന്ന് റിസൾട്ട് കിട്ടില്ല. അപ്പോൾ ഈ ഒരു രീതിക്ക് തന്നെ ഒന്ന് മിക്സാക്കി എടുക്കുക കേട്ടോ. മിക്സാക്കി എടുക്കുമ്പോൾ നമുക്ക് ഏകദേശം ഒരു 1.5 ടേബിൾ സ്പൂൺ അളവിൽ ഈ ഒരു പാക്ക് നമുക്ക് കിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ നന്നായിട്ട് മിക്സാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതെങ്ങനെയാണ് യൂസ് ആക്കേണ്ടത് പറഞ്ഞാൽ നമ്മുടെ മുഖമൊക്കെ നന്നായിട്ട് ആദ്യം ഒന്ന് കഴുകിയെടുക്കുക. മുഖം കഴുകിയെടുത്ത ശേഷം മുഖമൊക്കെ നന്നായി തുടച്ച് വൃത്തിയാക്കിയിട്ട് ഡ്രൈ ആക്കിയതിന് ശേഷം ഈ ഒരു പാക്ക് മുഴുവനായിട്ട് ഇതുപോലെ ഒന്ന് കട്ടിക്ക് തന്നെ ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കുക കേട്ടോ. ഏകദേശം ഒരു 15 മിനിറ്റ് മാത്രം വെച്ചാൽ മതി. ഇത് പെട്ടെന്ന് ഡ്രൈ ആവില്ല കേട്ടോ. ഒരുപാട് നേരം വെച്ചാൽ മാത്രമേ ഇത് ഡ്രൈ ആവുള്ളൂ. അപ്പോൾ നമുക്ക് ഒരുപാട് നേരം ഒന്നും വെക്കേണ്ട ആവശ്യമില്ല, 15 മിനിറ്റ് മാത്രം വെച്ചാൽ മതി കേട്ടോ. അപ്പോൾ ഈ ഒരു പാക്ക് വന്നിട്ട് നിങ്ങൾ ആഴ്ചയിൽ 2 തവണ മാത്രമേ യൂസ് ആക്കിയാൽ മതി. ഒരുപാട് തവണ യൂസ് ആക്കേണ്ട ആവശ്യമൊന്നുമില്ല.
രണ്ടേ രണ്ട് തവണ മാത്രം യൂസ് ആക്കിയാൽ മതി. ഈ 2 തവണ യൂസ് ആക്കുമ്പോൾ തന്നെ നിങ്ങളുടെ മുഖത്തൊക്കെ ഉണ്ടാകുന്ന ബ്ലാക്ക് ഹെഡ്സ് വൈറ്റ് ഹെഡ്സ് ഒക്കെ ഉണ്ടെങ്കിൽ അതെല്ലാം റിമൂവ് ചെയ്ത് മുഖം നല്ല ക്ലീൻ ആക്കി എടുക്കാൻ നന്നായിട്ട് ഹെൽപ്പാക്കും. പിന്നെ നിങ്ങളുടെ മുഖമൊക്കെ ഡള്ളായി കിടക്കുന്നുണ്ടെങ്കിൽ ആ ഡൾനെസ്സൊക്കെ മാറ്റിയെടുത്ത് മുഖം നല്ലൊരു ബ്രൈറ്റ്നസ് കൂട്ടാനും തിളക്കം കൂട്ടാനും നല്ലൊരു ഗ്ലോ വരുത്താനൊക്കെ നന്നായിട്ട് ഹെൽപ്പാക്കും കേട്ടോ. അപ്പോൾ ഒന്ന് ഡ്രൈ ആയി കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഒരു ഏകദേശം 15 മിനിറ്റ് ആകുമ്പോൾ തന്നെ ചെറിയ രീതിയിൽ ഒന്ന് ഡ്രൈ ആയിട്ടുണ്ടാകും. അപ്പോൾ നമുക്ക് ഇതുപോലെ ഒന്ന് ജസ്റ്റ് ഒരു മസാജിങ് കൊടുക്കുക. മസാജിങ് കൊടുത്തിട്ട് കഴുകിക്കളയാം കേട്ടോ. ഈ മസാജിൽ തന്നെ നമ്മുടെ മുഖത്തൊക്കെ ഉണ്ടാകുന്ന ബ്ലാക്ക് ഹെഡ്സും വൈറ്റ് ഹെഡ്സ് റിമൂവ് ആയി പോവുകയും ചെയ്യും. നമ്മുടെ മുഖത്തൊക്കെ ഉണ്ടാകുന്ന അണ്ണിവരുടെ സ്കിൻ ഉണ്ടാവില്ലേ, ഈ ഡ്രൈനെസ്സൊക്കെ ആയി കിടന്നാൽ മൊരുമൊരാന്നായിട്ടുള്ള സ്കിന്നൊക്കെ ഉണ്ടാവില്ലേ, അതൊക്കെ പോയി കിട്ടും കേട്ടോ. അതെല്ലാം പോയി കിട്ടിക്കഴിഞ്ഞാൽ നമ്മുടെ മുഖം തൊടുമ്പോൾ തന്നെ നല്ല സോഫ്റ്റായിട്ടുണ്ടാകും. നല്ല അടിപൊളി റിസൾട്ടായിരിക്കും നമുക്ക് ഫസ്റ്റത്തെ യൂസിൽ തന്നെ കിട്ടുന്നത് കേട്ടോ. അപ്പോൾ ഇതുപോലെ ഒന്ന് ജസ്റ്റ് മസാജിങ് കൊടുത്തതിന് ശേഷം നിങ്ങളത് മുഴുവനായിട്ടും കഴുകിക്കളയാം കേട്ടോ. ഞാനിതിൽ വിറ്റാമിൻ ഇ ക്യാപ്സൂൾ ചേർത്തിട്ടുണ്ടായിരുന്നു. അത് നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ മാത്രം ചേർത്താൽ മതി, നിർബന്ധമൊന്നുമില്ല കേട്ടോ. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ മാത്രം ചേർത്താൽ മതി. നമ്മുടെ മുഖം ഒന്ന് മോയ്സ്ചറൈസറാക്കി വെക്കാൻ വേണ്ടിയിട്ടാണ് ഞാനിപ്പോൾ അതിലേക്ക് വിറ്റാമിൻ ഇ ക്യാപ്സൂൾ ചേർത്തത്. അപ്പോൾ നിങ്ങളുടെ മുഖം ഓയിലി സ്കിന്നൊക്കെ ആണെങ്കിൽ അത് ചേർക്കേണ്ട ആവശ്യമില്ല കേട്ടോ. അപ്പോൾ ഡ്രൈ സ്കിന്നുള്ളവരാണെങ്കിൽ മാത്രം അത് ചേർത്താൽ മതി. നിങ്ങളുടെ ഇനി മുഖത്ത് കറുത്ത പാടുകളുണ്ടെങ്കിൽ ഓയിലി സ്കിന്നുള്ളവർക്കാണെങ്കിലും അത് യൂസ് ആക്കാം. നല്ല അടിപൊളി റിസൾട്ട് തന്നെയാണ് കിട്ടുന്നത് കേട്ടോ. ഇനി കുരുക്കളൊന്നും ഇല്ല, നിങ്ങളുടെ മുഖത്ത് പിമ്പിൾസ് ഒന്നും ഇല്ല എന്നാണെങ്കിൽ മാത്രം നിങ്ങൾക്ക് വിറ്റാമിൻ ഇ ക്യാപ്സൂൾ അതിലേക്ക് ചേർക്കേണ്ട ആവശ്യമില്ല കേട്ടോ. അപ്പോൾ നമ്മുടെ മുഖത്ത് പാടുകളൊന്നും ഉണ്ടാവില്ലല്ലോ, അപ്പോൾ അതുകൊണ്ട് ചേർക്കേണ്ട ആവശ്യമില്ല. ഇനി പിമ്പിൾസൊക്കെ വന്നിട്ട് മുഖത്തൊക്കെ കറുത്ത പാടുകളൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്കത് ചേർക്കാം കേട്ടോ. അപ്പോൾ നന്നായിട്ടൊന്ന് കഴുകി എടുത്തിട്ടുണ്ട്. അപ്പോൾ നല്ല അടിപൊളി റിസൾട്ടാണ് എനിക്ക് ഫസ്റ്റത്തെ യൂസിൽ തന്നെ കിട്ടിയിട്ടുള്ളത്. നല്ലൊരു ഇൻസ്റ്റൻറ്റ് കളറും നല്ല ഗ്ലോ, അതുപോലെ തന്നെ നല്ലൊരു തിളക്കവും നല്ലൊരു സോഫ്റ്റ്നെസ്സൊക്കെ എനിക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങളൊന്ന് യൂസാക്കി നോക്കുക. യൂസാക്കി നോക്കുമ്പോൾ മാത്രമേ നിങ്ങൾക്ക് ഇതിൻ്റെ റിസൾട്ട് എന്താണെന്ന് നിങ്ങൾക്ക് അറിയാൻ പറ്റുള്ളൂ കേട്ടോ. അപ്പോൾ യൂസാക്കി നോക്കിയിട്ട് ഇതിൻ്റെ ഫീഡ്ബാക്ക് എന്താണെങ്കിലും അറിയിക്കുക, ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അടിപൊളി റിസൾട്ടാണ് കേട്ടോ ഫസ്റ്റത്തെ യൂസിൽ തന്നെ കിട്ടുന്നത്. നമുക്ക് ഒട്ടും തന്നെ ചിലവില്ല, രണ്ടേ രണ്ട് സാധനങ്ങൾ മാത്രം മതി. honey യും പിന്നെ അരിപ്പൊടി. ഇതെല്ലാവരുടെ വീട്ടിലും അവൈലബിൾ ആയിരിക്കും. അപ്പോൾ എല്ലാവരും യൂസാക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കുക. അപ്പോൾ ഞാൻ എൻ്റെ വീഡിയോസ് വൈൻഡപ്പ് ചെയ്യണം. നമുക്കിനി മറ്റൊരു വീഡിയോയിൽ കാണാം. ഇൻഷാല്ലാ. അസ്സലാമു അലൈക്കും.